എൻ്റെ ഒരു വിദേശ സുഹൃത്തിന് വേണ്ടിയാണ് ഈ ചോദ്യം. അദ്ദേഹത്തിൻ്റെ സംശയം, ഒരു ഒരു സമൂഹ ഒരു മനുഷ്യനൊരു സമൂഹത്തിൻ്റെ സൃഷ്ടിയാണെന്ന് പറയുന്നു പറയുന്നുണ്ട്. പക്ഷെ ചില മനുഷ്യർ അങ്ങനെയല്ല. അതെന്തുകൊണ്ടാണെന്നാണ് അവൻ്റെ ചോദ്യം.
തീർച്ചയായിട്ടും ഒരു മൃഗത്തിൻ്റെ അവസ്ഥയിൽ നിന്ന് മനുഷ്യൻ്റെ അവസ്ഥയിലേക്ക് ഉള്ള പരിണാമമാണ് വാസ്തവത്തിൽ ബോധനം, അധ്യയനം, വിദ്യാഭ്യാസം, സംസ്കരണം എന്നൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ ഒരു വിദ്യാലയത്തിൽ അധ്യാപക പരിശീലനത്തിന് വേണ്ടി ഒരു ക്ലാസ് എടുക്കാൻ വേണ്ടി പോയി. അവിടെ സന്നിഹിതനായിരുന്ന എൻ്റെ ഒരു ബാല്യകാല സുഹൃത്ത്, അദ്ദേഹം ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു തിരുവനന്തപുരത്ത്, കേരളത്തിൽ. അപ്പോൾ അദ്ദേഹം സമ്മപ്പ് ചെയ്തപ്പോഴോ അദ്ദേഹം വളരെ രസകരമായി ഒരു കാര്യം പറഞ്ഞ് ഞാൻ വളരെ ശ്രദ്ധിച്ചു. അവിടെ നിന്നാൽ നേരെ ആ സ്റ്റേജിൻ്റെ മുമ്പിൽ കുട്ടികൾക്ക് വേണ്ടി വരച്ചു വച്ചിരിക്കുന്ന രണ്ട് ചിത്രങ്ങൾ കാണാം. വലതുവശത്ത് ആന, കുതിര, പിന്നെ ജിറാഫ്, കുരങ്ങ്, ഇങ്ങനെ മരങ്ങ മൃഗങ്ങളൊക്കെയുള്ള കുട്ടികൾക്ക് വേണ്ടി വരച്ചു വച്ചിരിക്കുകയാണ്. ആ ചുവർ ചിത്രമാണ്, വളരെ വലുതായിട്ട് വരച്ചു വെച്ചിട്ടുണ്ട്. നേരെ ഇപ്പുറത്ത് കഥകളി, ഓട്ടം തുള്ളൽ, മോഹിനിയാട്ടം ഇങ്ങനെ വേഷം ധരിച്ചിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അദ്ദേഹം വളരെ രസകരമായിട്ട് അത് ഉദാഹരിച്ചു. ഈ അവസ്ഥയിൽ നിന്ന് ഈ അവസ്ഥയിലേക്കുള്ള ഒരു പരിണാമമാണ് വിദ്യാഭ്യാസം എന്ന് ടീച്ചർമാരോട് പറഞ്ഞു. എനിക്ക് വളരെ സന്തോഷകരമായിട്ട് തോന്നിയത്. ആ മൃഗാവസ്ഥ, മൃഗത്തിൻ്റേതായ മാനസികാവസ്ഥയിൽ ചപലമായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് വളരെ കൾച്ചേർഡായിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് സംസ്കരിക്കപ്പെടുന്ന, സംസ്കൃതവൽക്കരിക്കപ്പെടുന്ന ഒരു പ്രക്രിയയാണ് എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസമെന്ന് വിളിക്കുന്നത്. അദ്ദേഹം മറ്റൊരു കാര്യം കൂടെ ചൂണ്ടിക്കാട്ടി. അവിടെ ഇരിക്കുന്നത് മുഴുവൻ എന്താണ്? ഇപ്പുറത്ത് മുഴുവൻ വേഷങ്ങളുമാണ്. അതാണ് കഥകളി, ഓട്ടംതുള്ളൽ, ഇങ്ങനെയുള്ള വേഷങ്ങളുമാണ്. അപ്പോൾ വേഷങ്ങളാണ് മനുഷ്യൻ്റെ ഒരു പ്രത്യേക സ്വഭാവം എന്നും കൂടി അദ്ദേഹം സൂചിപ്പിച്ചു വച്ചു എന്നുള്ളത് എനിക്ക് വളരെ സന്തോഷമായിട്ട് എനിക്ക് തോന്നി. കേട്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. അപ്പോൾ ഇത്തരത്തിൽ സാറ് പറഞ്ഞതുപോലെ ഒരാൾ സമൂഹത്തിൻ്റെ പിടിവലികൾക്കകത്ത് നിൽക്കുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം അദ്ദേഹം സംസ്കരിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. സാറ് ഇന്ന് രാവിലെ സംസാരിച്ചപ്പോൾ പറഞ്ഞതുപോലെ ഹിപ്നോസിസ് നടന്നുകൊണ്ടിരിക്കുന്നു, ലോകത്താകമാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യയശാസ്ത്രക്കാരെ ഹിപ്നോട്ടൈസ് ചെയ്യുന്നു, മത മേധാവികൾ ഹിപ്നോട്ടൈസ് ചെയ്യുന്നു, ആചാര്യന്മാരെ ഹിപ്നോട്ടൈസ് ചെയ്യുന്നു, ഇങ്ങനെ എല്ലാം ഹിപ്നോട്ടൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന, അവരറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന ഹിപ്നോസിസിന് വിധേയമാകുന്ന ഒരു വലിയ വിഭാഗം ജനം ഇങ്ങനെ അതിൻ്റെ പുറകെ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുഃഖമെന്ന്. അത് മാറ്റി ആ ഹിപ്നോസിസിൽ നിന്ന് രക്ഷപ്പെടുത്തുകയായിരുന്നു ഗുർജീഫിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ ഒന്നെന്നും സാറിന്ന് രാവിലെ പറയുകയുണ്ടായി.
ഈ ഹിപ്നോസിസിന് വിധേയമാകുന്നവർ, അതായത് എന്തെങ്കിലും ഒരു ഗ്രൂവിൽ വന്ന് വീഴുന്നവരാണ് സ്വാഭാവികമായിട്ട് സമൂഹത്തിൻ്റെ ഭാഗമായിട്ട് സമൂഹത്തിൽ നിന്ന് ഉന്നതരാകാത്ത രീതിയിൽ സാറ് പറയുന്ന പോലെ സമൂഹത്തിൻ്റെ രീതിയിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാത്തവർ വ്യത്യസ്തരായി ചിന്തിക്കുന്നവർ. വ്യത്യസ്തരായി ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവരും കസേരയിലിരിക്കുമ്പോൾ ഞാൻ മാത്രം ബെഞ്ചിൽ കയറിയിരിക്കും എന്നുള്ളൊരു വിചാരമല്ല, അതല്ല. അതിന് നമ്മൾ സാമൂഹ്യേതര മനോഭാവം എന്ന് സൈക്കോളജി പറയും. എല്ലാവരും ഗേറ്റിൽ കൂടെ വരികയാണെങ്കിൽ ഞാൻ മതിൽ ചാടിയേ വരുള്ളൂ. എല്ലാവരും ഫുട്പാത്തിൽ കൂടെ നടക്കുകയാണെങ്കിൽ ഞാൻ റോഡിൽ കൂടെ നടുക്കൂടെ നടക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ അത് സാമൂഹ്യ വിരുദ്ധ മനോഭാവമാണ്. സാമൂഹ്യേതര മനോഭാവം, സാമൂഹ്യ വിരുദ്ധ മനോഭാവമുണ്ട്. അപ്പം നമ്മളെപ്പോഴും നമ്മുടെ പ്രിഫറൻസുകൾ നമ്മൾ കൊടുത്തുകൊണ്ട് നമ്മൾ പലപ്പോഴും ഈ സ്വഭാവങ്ങളിൽ നിന്ന് വ്യത്യസ്തരായി നടക്കാറുണ്ട്. സാമൂഹ്യേതര മനോഭാവം എന്ന് പറയുന്നതും സാമൂഹ്യ വിരുദ്ധ മനോഭാവം ഏതാണ്ട് സ്വഭാവം രീതികളിൽ ഒന്ന് തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ഇതിൽ സമൂഹത്തിൽ ജീവിച്ചു പോവുകയും സമൂഹത്തിൽ ഒരാളായിട്ട് തന്നെ ജീവിച്ചു പോവുകയും, ഇന്നലെ ഞാൻ ആ സ്കൂളിൽ ചെന്നപ്പോൾ ഞാൻ അദ്ദേഹത്തോട് അവിടെയുള്ള ടീച്ചർമാരോട് പറഞ്ഞു, അവിടുത്തെ ആചാര്യനും വെളുത്ത വസ്ത്രമാണ് ധരിച്ചത്, കാവിയൊന്നും ധരിച്ചില്ല. ശ്രീനാരായണ ഗുരുസ്വാമിയും കാവി ധരിച്ചില്ല, ചട്ടമ്പി സ്വാമികളും കാവി ധരിച്ചില്ല. അപ്പോൾ കാവി ധരിക്കാതിരുന്നതിന് കാരണം എന്ന് പറഞ്ഞാൽ നല്ല ആയുസ്സുണ്ട് കേട്ടോ. സാറിൻ്റെ കാര്യം ഇപ്പോൾ പറഞ്ഞേ ഉള്ളൂ, സാറിൻ്റെ പേര് പറഞ്ഞില്ലെങ്കിൽ സാറിൻ്റെ സ്കൂൾ പറഞ്ഞു. പിന്നെ കാവി ധരിക്കാത്തതിന് കാരണം എന്ന് വെച്ചാൽ സമൂഹത്തിൽ ചേർന്ന് നിൽക്കാൻ വേണ്ടിയാണ്, സമൂഹത്തിൽ നിന്ന് ഉന്നതനാണ് എന്ന് തോന്നാതിരിക്കാൻ വേണ്ടി. അദ്ദേഹം കാഷായ വേഷക്കാരനാണ്, അദ്ദേഹത്തിന് അങ്ങനെ പറയാം എന്ന് നമുക്ക് തോന്നും. അത് വരാതിരിക്കാൻ വേണ്ടി നമ്മളെപ്പോലൊരാളായിട്ടിരിക്കുന്നതിന് വേണ്ടിയാണ് ഇവരെല്ലാവരും സമൂഹത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് വെളുത്ത വസ്ത്രധാരികളായിട്ട് നടന്നത്. വസ്ത്രധാരണത്തിനൊരു വ്യത്യാസമില്ല. അപ്പോൾ അവിടെ സ്വാഭാവികമായിട്ടും കാഷായം പിന്നെ എന്തിനാണ് എന്നൊരു ചോദ്യം വരും. കാഷായത്തിന് കാഷായത്തിൻ്റേതായ ധർമ്മമുണ്ട് എന്ന് ഞാൻ ഇന്നലെ അവരെ അവർ പറഞ്ഞ് കേൾപ്പിച്ചു. ഇനിയിപ്പോൾ അതങ്ങനെ ആരെങ്കിലും വ്യാഖ്യാനിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞില്ല. എനിക്ക് തോന്നിയ കാര്യം ഞാൻ പറഞ്ഞു. മണ്ണോട് ചേർന്ന് നിൽക്കുക എന്നുള്ളത്, മണ്ണിൽ മുക്കി, മണ്ണിൽ കലക്കി മണ്ണിൽ മുക്കിയ ചെളിയിൽ മുക്കിയ വസ്ത്രമാണ് കാഷായത്തിൻ്റെ ഉത്ഭവം. അതെന്തിനുണ്ടാക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എതീരിയലായിരിക്കുന്ന ചിന്തകളിലിരിക്കുന്ന ഒരു വ്യക്തിയാണ് സന്യാസി. അവൻ ഭൗതികമായിട്ട് വേരുകളില്ലാത്തവനോ വേരുകൾ അറുത്തവനോ ആണ്. അവന് സന്യാസത്തിൽ ആമഗ്നനായിരിക്കുന്നത് കൊണ്ട് അവന് ഭൗതിക ചിന്തകളെ ഇല്ലാതിരിക്കും. പക്ഷേ അവനെ എങ്ങനെയെങ്കിലും താഴോട്ട് പിടിച്ച് നിർത്തണം. അതിനാണ് വാസ്തവത്തിൽ ഈ കാഷായം മണ്ണിൽ മുക്കി ധരിച്ചുകൊണ്ടിരുന്നത്. അപ്പം നേരെ തിരിച്ചാണ്.
സമൂഹത്തിൽ നിന്ന് എങ്ങനെയൊക്കെ പറന്ന് മുകളിൽ ഉയരാം എന്നുള്ളതിനാണ് കാഷായം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് സ്വാഭാവികമായിട്ടും. അപ്പോൾ കാഷായം ധരിക്കുന്നത് മനസ്സിനെ താഴോട്ട് നിർത്തുന്നതിന് വേണ്ടിയാണ്. പലരും അതറിയാതെ അത് ആത്മീയമായിരിക്കും എന്തോന്നോ ഒരു അനുഭൂതി ഉണ്ടാക്കുന്നതാണെന്ന് തെറ്റിദ്ധരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ത്യാഗം ചെയ്തവരാണ്, സന്യാസം ചെയ്തവരാണ്, ത്യാഗജീവികളാണ് എന്നുള്ള സ്വയം തോന്നലിൽ നിന്നാണ് ആ ത്യാഗത്തിൽ നിന്ന് കുറച്ച് ആഹാരം കഴിക്കണ്ടേ, കുറച്ച് വെള്ളം കുടിക്കണ്ടേ, കുറച്ച് ഉറങ്ങിക്കൂടെ എന്നൊരാൾ ഓർമ്മിപ്പിക്കുന്നതിന് പകരം ഈ കാഷായം അവരെ അതിലേക്ക് നയിച്ചുകൊള്ളും എന്നാണ്. അല്ലെങ്കിൽ അവരാഹാരം കഴിക്കാൻ മറന്നു പോകും, ജലപാനം ചെയ്യാൻ മറന്നുപോകും, നിദ്ര മറന്നുപോകും. കാരണം അവർക്ക് വിശ്രമമോ ഒന്നും ആവശ്യമില്ലാത്ത രീതിയിലുള്ള ബോധത്തിലൂടെ സഞ്ചരിക്കേണ്ടവരാണ് യഥാർത്ഥ സന്യാസിമാർ. സന്യാസി വേഷക്കാരെ അല്ല ഞാനീ പറയുന്നത്, സന്യാസികൾ. അപ്പോൾ ആ സന്യാസികളെ സംബന്ധിച്ചിടത്തോളം അവരെ തിരിച്ച് ഭൂമിയിലേക്ക് പിടിച്ചു നിർത്തുന്ന, എർത്തിലിയാക്കിക്കൊണ്ട് നിൽക്കുന്നത് ഈ കാഷായമാണ്. ഇതറിയാതെയാണ് പലരും കാഷായ വേഷം ധരിക്കുന്നത്. ഭാരതത്തിൽ കാഷായ വേഷം ഉണ്ട് എന്നുള്ളതുകൊണ്ട് മാത്രം പല ക്രൈസ്തവ പിന്നെ കോൺഗ്രിഗേഷൻസിലുള്ള സന്യാസസ്ഥരായിരിക്കുന്നവർ കാഷായം ധരിക്കാറുണ്ട്. പക്ഷെ എത്രമാത്രം ഇത് അറിയുന്നു എന്നുള്ളത് എനിക്കറിയില്ല. സന്യാസികൾ എന്ന് പറയുന്ന ഭൗതിക ജീവിതത്തെ വെടിയുന്ന ഒരു ബ്രഹ്മബോധത്തിലേക്ക്, ഒരു കേവല ബോധത്തിലേക്ക് അത്തരം സന്യാസികൾ വരണം നിർബന്ധമൊന്നുമില്ല. അവർക്ക് ഭക്തിയുടേതായ സന്യാസമാണ്, ഭക്തിയാണ്, ഗുരുവിനോടുള്ള ഭക്തി, ഗുരുവിനെ ദൈവമായിട്ട് കാണുകയും ആ ഭക്തിയും ആണ് അവർ കൊണ്ടു നടക്കുന്നത്. അപ്പം അതിൻ്റെ ആവശ്യമേ അവർക്കവിടെ ഉള്ളൂ. എന്നാൽ പോലും ഈ കാവ്യവസ്ത്രം ധരിച്ചുകൊണ്ട് അവർ ഭൂമിയിലേക്ക് തിരിച്ചു വലിച്ചിറക്കപ്പെടുകയാണ്. അപ്പോൾ ഇതുപോലെ സമൂഹത്തിൽ ജീവിക്കാനുള്ള തയ്യാറെടുപ്പോടുകൂടി ഇരിക്കുകയും എന്നാൽ അവർ അവരുടേതായ വേഷഭൂഷാദികൾ സ്വീകരിക്കുകയും ചെയ്യുന്നു എന്നർത്ഥം. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, ഈ കൂടിയാട്ടത്തിൻ്റെ വേഷം, ഓട്ടം തുള്ളലിൻ്റെ വേഷം, കഥകളി വേഷങ്ങളാണ് അവ എന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചതുപോലെ വേഷപ്പകർച്ചകളിലൂടെ ഭൗതിക ജീവിതത്തിലൂടെ നിസ്സാരമായി കടന്നു പോകാനുള്ള ഒരു കാഴ്ചപ്പാട് കൂടി അവർ വച്ചിരിക്കുന്നു എന്നർത്ഥം. സാറിപ്പോൾ ഉദാഹരിച്ച മെച്ചപ്പെട്ടവർ, അവരെ സംബന്ധിച്ചിടത്തോളം അവർ ആ ഹിപ്നോസിസിൽ പെടുന്നില്ല എന്ന് മാത്രമല്ല, അവർ ഈ മൊത്തത്തിൽ സാറ് പറഞ്ഞല്ലോ ആട് മേയ്ക്കുന്ന ജോലിയാണ് എന്ന് പറഞ്ഞല്ലോ. നമ്മളൊരു എന്ത് മോട്ടിവേഷനും ഇപ്പം ഓൺലൈനിലാണ് ചെയ്യുന്നത്. ഇപ്പോൾ സാറിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ആട് മേയ്ക്കുക എന്നുള്ളതാണ്. അതിന് ആടിനെ ഒരിക്കൽ ഒരു ആടിനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ബാക്കി ആടുകൾ പുറകെ വന്നോളും എന്ന് പറയുന്ന പോലെ എന്തെങ്കിലും എന്ത് ചിന്തിക്കണം എന്നുള്ളത് പോലും ഓൺലൈനായിട്ട് അങ്ങ് ഇട്ട് തന്നാൽ അതങ്ങ് നമ്മൾ ചിന്തിച്ചോളുക എന്നുള്ളതാണ് ഇപ്പോഴും. അപ്പോൾ സാറ് അതിന് നല്ലൊരു ഭാഷ ഉപയോഗിച്ചിരുന്നത് ആട് മേയ്ക്കുക എന്നാണ്. അപ്പോൾ ആട് മേയ്ക്കുന്ന ആ സ്വഭാവത്തിൽ പെട്ടുപോകുന്ന ആടുകൾ, അതിനാണ് കുഞ്ഞാടുകൾ എന്ന് വിളിക്കുന്നത്.
പൂർണ്ണമായൊരു ആട് പോലുമല്ല, കുഞ്ഞാടാണ്. അപ്പോൾ അത്രയ്ക്ക് വിധേയത്വത്തോടു കൂടി പോകാനുള്ള സാധ്യതയുള്ളവരിൽ നിന്ന് വ്യത്യസ്തരായിട്ട് സ്വതന്ത്ര ചിന്തയോടുകൂടി ചിന്തിക്കുന്നവർ, അവർ എങ്ങനെയായിരിക്കും സമൂഹത്തോട് പ്രതികരിക്കേണ്ടത്? ഞാനിതിലൊന്നും ഒതുങ്ങുന്നില്ല, ഞാനിതിനൊക്കെ അതീതനാണ്, ഞാൻ പള്ളിയിൽ പോവില്ല, ഞാൻ നോയമ്പെടുക്കില്ല, നിസ്കരിക്കില്ല, ഞാൻ ക്ഷേത്രത്തിൽ പോവില്ല, ഞാൻ തീർത്ഥാടനത്തിൽ പെടില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നിഷേധാത്മകമായിട്ട് നടന്ന് പ്രത്യേകമായിട്ട് കാണിക്കുന്നത് സാമൂഹ്യേതര മനോഭാവമാണ്. എല്ലാവരും ഗേറ്റിൽ കൂടെ പോകുമ്പോൾ ഞാൻ ഗേറ്റ് ചാടിയേ കയറുള്ളൂ എന്ന് പറയുന്നതാണ്. അതൊരു മേന്മയൊന്നുമല്ല. ഒരുപാട് സുഹൃത്തുക്കൾ, വലിയ സാഹിത്യകാരന്മാരൊക്കെ ആയിട്ടുള്ള ആൾക്കാർ പോലും ഇത്തരത്തിലുള്ള വാചകങ്ങൾ ഈ പിന്നെ സമൂഹ മാധ്യമങ്ങളിൽ അടിച്ച് ക്ഷീണിക്കാറുണ്ട്. അപ്പോൾ അവർ കാണിക്കുന്ന ഒരു അബദ്ധമാണ്, സത്യത്തിൽ അതുമായിട്ടൊരു ബന്ധവുമില്ല. അതല്ല നിഷേധം എന്ന് പറയുന്നത്, അതല്ല, തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് നിഷേധം. അപ്പോൾ അങ്ങനെ അവർ ഓഷോയിൽ കാണുന്നത് അല്ലെങ്കിൽ അവർ ഈ ഗുരുക്കന്മാരിൽ കാണുന്നതൊക്കെ സമൂഹത്തെ നിഷേധിച്ചിരുന്നു എന്നാണ്. അവർ കാണുന്ന സാധനം എന്ന് പറയുന്നത് തൻ്റെ ഇടം കാണിച്ചു, ധിക്കാരം കാണിച്ചു, ഇതൊക്കെ പോലെ നമുക്കും കാണിക്കണം എന്ന് വിചാരിക്കുന്നതാണ്. അദ്ദേഹം കാണിച്ച പോലെ ധിക്കാരം കാണിച്ചാൽ എത്ര പേർക്ക് ഇവിടെ മനുഷ്യരായിട്ട് ലോകത്ത് ജീവിക്കാൻ പറ്റും? അദ്ദേഹം ജീവിച്ചിരുന്ന സമയത്ത് ഭരണാധികാരികളെ എല്ലാം കുറ്റം പറയുകയും നിശിതമായി വിമർശിക്കുകയും കളിയാക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു പൊളിറ്റീഷ്യൻ പോലും അവിടെ വന്നിട്ടില്ല, കാണാൻ വേണ്ടി വരികയൊന്നും ചെയ്തിട്ടില്ല. കാരണം വന്നു കഴിഞ്ഞാൽ കളിയാക്കുമെന്ന് ഭയന്ന് ആരും വരില്ല. അതിൽ ജയകൃഷ്ണമൂർത്തി ഇന്ത്യയിൽ ആദ്യമായിട്ട് തിരിച്ചു വന്നപ്പോൾ, അന്ന് അടിയന്തരാവസ്ഥ സമയത്ത് തിരിച്ചു വന്നപ്പോൾ, ഇന്ത്യയിൽ ആദ്യമായിട്ടല്ല, ഇന്ത്യയിൽ ആ സമയത്ത് തിരിച്ചു വന്ന സമയത്ത് അടിയന്തരാവസ്ഥ നടക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഡൽഹിയിലൊരു പ്രസംഗമുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിന് സെൻസർഷിപ്പുണ്ട്. അതിന് സ്വാഭാവികമായിട്ടും ആര് സംസാരിക്കുന്ന തീരു എന്ത് സംസാരിക്കുന്നു എന്ന് ഗവൺമെൻറ് തീരുമാനിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഞാൻ സംസാരിക്കില്ല എന്ന് പറഞ്ഞു. എനിക്കങ്ങനെ സെൻസർഷിപ്പ് ഫോളോ ചെയ്യാൻ പറ്റില്ല, എനിക്ക് സംസാരിക്കാൻ ഒക്കില്ല. ഉടനെ തന്നെ അന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത ആൾക്കാരെന്ന് പറയുന്നവരും ഇന്ദിരാഗാന്ധിയായിട്ട് വളരെ അടുത്ത ബന്ധമായിരുന്നു. സ്വാഭാവികമായിട്ടും ഉടൻ തന്നെ ഇന്ദിരാഗാന്ധി അദ്ദേഹത്തിനെ അദ്ദേഹം സെൻസർഷിപ്പിൽ നിന്ന് വിമുക്തമാക്കി. അദ്ദേഹത്തിന് എന്ത് വേണോ സംസാരിക്കാമെന്ന്. മനസ്സിലായില്ലേ? അപ്പോൾ അദ്ദേഹം തുറന്ന് സംസാരിച്ചു. ഒരുപക്ഷെ ആ സംസാരം എനിക്ക് ഓർമ്മയില്ല. ഒരുപക്ഷെ അദ്ദേഹം ഒരുപക്ഷെ ആ സ്വാതന്ത്ര്യമില്ലായ്മയെക്കുറിച്ച് തീർച്ചയായിട്ടും സംസാരിച്ചിരിക്കണം. അപ്പോൾ അങ്ങനെ സംസാരിക്കുന്നു എന്ന് പറയുന്നത് ആണ് നിഷേധമായിരിക്കുന്നത്. അല്ലാതെ നമുക്ക് നമ്മുടേതായ വളരെ സേഫായിട്ടുള്ള ഡൊമൈനിൽ ഇരുന്നുകൊണ്ട്, വളരെ സേഫ് ഐലൻഡിൽ ഇരുന്നുകൊണ്ട് ഫേസ്ബുക്കിൽ കൂടെ കസർത്ത് വിടുകയും അത് കഴിഞ്ഞ് വീട്ടിൽ കയറി ഒളിച്ചിരിക്കുകയും ചെയ്യുന്നതല്ല. അതൊന്നും വലിയ ധൈര്യമായിട്ടൊന്നും പറയേണ്ട കാര്യമില്ല. ധൈര്യം എന്ന് പറയുന്നത് നമുക്ക് പൊതുവേയുള്ള മാധ്യ കാര്യങ്ങളിലുള്ള കാഴ്ചപ്പാടുകളുണ്ടാക്കുക. അപ്പോൾ യാഥാസ്ഥിതിക മനോഭാവത്തിനെതിരെ ചിലപ്പോൾ തിരിയേണ്ടതായ ഒരു സാഹചര്യമുണ്ട്. പക്ഷേ യാഥാസ്ഥിതികത്തിൻ്റെ വിനിയോഗത്തിനെതിരെ തിരിയുന്നതാണ് ഉൽപ്രതിഷ്ഠത്വം എന്ന് തെറ്റിദ്ധരിക്കരുത്.
അപ്പോൾ ഒരിക്കലും അത് പിന്നെ സമൂഹത്തിൻ്റെ ഹിപ്നോസിസിനകത്ത് വഴങ്ങാതിരിക്കുന്നു എന്ന് പറയുന്നത് ബലപ്രയോഗം കൊണ്ടല്ല, അവൻ്റെ സഹജമായൊരു സ്വഭാവം കൊണ്ട് അവനെ പിടിച്ച് വളച്ചെടുത്താൽ അവൻ അങ്ങനെ ആവില്ല എന്നുള്ളൊരു സഹജഭാവമുണ്ട് അവന്. അതിനെ സാറിപ്പം എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അത് കർമ്മത്തിൻ്റെ ഫലമായിട്ട് എന്ന് പറയേണ്ടി വരും. ഞാനൊരു സ്വതന്ത്ര സമൂഹത്തിൽ ജനിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം എനിക്ക്. അതുകൊണ്ട് ആ സമൂഹത്തിൽ ജനിക്കുന്നതുകൊണ്ട് ജന്മനാ തന്നെ വിശ്വാസങ്ങളെ സംബന്ധിക്കുന്ന വരട്ടുവാദങ്ങളില്ല, നിബന്ധനകളില്ല, നിർദ്ദിഷ്ടമായിരിക്കുന്ന ഏതെങ്കിലും വിശ്വാസത്തിൽ കൂടി പോകണമെന്നുള്ള അനുശാസനകളില്ല, സംസ്കാരത്തിൻ്റേതായ കൂച്ചുവിലങ്ങുകളില്ല. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ അങ്ങനെ ആഗ്രഹിക്കാം. പക്ഷെ അങ്ങനെ ആഗ്രഹിച്ച് ഞാൻ ജനിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ തുറന്നൊരു സമൂഹത്തിലാണ്, സഹജമായിട്ട് ഞാൻ തുറന്നൊരു സ്വഭാ സമൂഹത്തിലാണ്. അപ്പോൾ ആ സഹജമായിരിക്കുന്ന ഭാവത്തിൽ എനിക്ക് എന്ത് വേണോ സംസാരിക്കാം, യുക്തിവാദിയാവാം, ദൈവത്തെ നിഷേധിക്കാം, എന്ത് വേണോ പറയാം, ആരും ചോദിക്കാനില്ല, ആരും ഉപദ്രവിക്കില്ല. എന്നാൽ അതെല്ലായിടത്തും നടക്കില്ലല്ലോ. നിർഭാഗ്യവശാൽ മനുഷ്യർ പെട്ടിരിക്കുന്ന മറ്റ് ചില സമൂഹങ്ങളിൽ ഇതൊന്നും അനുവദിക്കണമെന്നില്ല, അനുവദനീയമല്ല. എന്നിട്ടും അവിടുന്ന് ചാടി പുറത്ത് വരുന്നുണ്ട്. അതാണ് ഈ പറഞ്ഞ വ്യത്യസ്തരായിരിക്കുന്ന ആൾക്കാർ. അവർ ആ സമൂഹത്തിൽ നിന്ന് പോലും രക്ഷപ്പെട്ട് പുറത്തേക്ക് വരുന്നുണ്ട് എന്ന് വിചാരിക്കുക. അപ്പോൾ അവർ തീർച്ചയായിട്ടും അവർ സ്വതന്ത്രരായിരിക്കുന്ന ചിന്ത ചിന്തകരായിട്ട് മാറുന്നു എന്നുള്ളത് മനസ്സിലാക്കണം. അത് യുക്തിവാദികളായിരിക്കാം, ആയിക്കോട്ടെ. ഇന്നലെ സാറിൻ്റെ ആ സ്കൂളിൽ ഒരു അധ്യാപകൻ എന്നോട് ചോദിച്ചു. അദ്ദേഹം ഒരു സയൻസ് അധ്യാപകനാണ്. അദ്ദേഹത്തിൻ്റെ കുട്ടികളിൽ ചിലർ ആ സമയത്ത് അദ്ദേഹം പഠിപ്പിക്കുമ്പോൾ ദൈവം പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു എന്ന് വിശ്വസിച്ചു, ശാസ്ത്രം ആ വിശ്വാസം തെറ്റാണെന്ന് ബോധ്യപ്പെടുത്തി എന്നൊരു പാഠമുണ്ട്. ഞാനത് പഠിക്കുകയും പഠിപ്പിക്കുകയും അതോടൊപ്പം തന്നെ ദൈവത്തെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ ധർമ്മം എന്താണ് എന്നാണ് അദ്ദേഹം ചോദിച്ചത്. ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും ശാസ്ത്രാധ്യാപകൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ ശാസ്ത്രത്തിനെ സംബന്ധിക്കുന്ന കാഴ്ചപ്പാട് തന്നെയാണ് ധർമ്മം, അല്ലാതെ വേറെ ഒന്നുമല്ല. ഒരു ആത്മീയ സങ്കേതമാണ് അവിടെ, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ സ്വാഭാവികമായിട്ടും അവിടെ ശാസ്ത്രകുതുകികളായിരിക്കുന്ന വിദ്യാർത്ഥികളെയാണ് വീട്ടുകാർ പറഞ്ഞു വിടുന്നത്. അപ്പോൾ അവിടെ വിടുന്ന ആൾക്കാർ ശാസ്ത്ര പഠിക്കാൻ പഠിക്കാനാണല്ലോ ആ ഒരു പേപ്പർ വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ശാസ്ത്രം പഠിക്കാൻ ഇതിനകത്ത് പിന്നെ മറ്റു കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. അത് സ്വമേധയാ വീട്ടിൽ നിന്നോ സാഹചര്യങ്ങളിൽ നിന്നോ കിട്ടിക്കോളും. അപ്പോൾ അവിടെ കുട്ടിയുടെ സന്ദർഭം എന്ന് പറയുന്നത് ആ ഈ പറഞ്ഞ വിദ്യാഭ്യാസം നേടുക എന്നുള്ളത് തന്നെയാണ്. അതല്ല അവനെ അവൻ്റെ മുകളിലൊരു വിശ്വാസം അടിച്ചേൽപ്പിക്കാൻ സ്വതന്ത്ര ചിന്തകരായിരിക്കുന്ന ആരും അനുവദിക്കില്ല. അപ്പം ഞാൻ അദ്ദേഹത്തെ അവിടെ തൊട്ട് പറഞ്ഞു, അത് എത്രമാത്രം ആ വിദ്യാലയത്തിൽ സ്വീകൃതമായി എന്ന് എനിക്കറിഞ്ഞില്ല. ഒരു പക്ഷേ അവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷേ ഞാൻ പറയാനുള്ളത് പറഞ്ഞല്ലേ ഉള്ളൂ. ഞാനൊരു സ്കൂൾ നടത്തുന്നുണ്ട്. ആ സ്കൂളിൽ എൻ്റെ ഗുരുവിൻ്റെ പടം ഒരു ക്ലാസ്സിൽ ക്ലാസ് റൂമിലും വച്ചിട്ടില്ല. ഞങ്ങളുടെ അവിടെ ഗുരുവിൻ്റെ ചിത്രം വെച്ചാൽ എല്ലാവരെയും വിളക്ക് കത്തിപ്പി വരുന്നവരെ കൊണ്ട് വിളക്ക് കത്തിപ്പിക്കുന്ന ഒരു ആഭാസവും നടക്കില്ല. അപ്പം ഞാനവിടെ തീർച്ചയായിട്ടും ഇന്നലെ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ദീപം തെളിയിച്ചു. എനിക്ക് എൻ്റെ ബഹുമാനവും സ്നേഹവും ആദരവും ഭക്തിയും ഒക്കെ അവിടെ ഉള്ളതുകൊണ്ടാണ്. പക്ഷെ അങ്ങനെ അല്ലാത്തവൻ വിളക്ക് കത്തിക്കുന്നത് ഉപദ്രവകരമാണ്. The thought while lighting a lamp is more crucial. അതിന് സാറ് പിന്നെ ഗുർജീഫിൻ്റെ തന്നെ ഗ്രന്ഥങ്ങൾ കൂടുതൽ വായിക്കുമ്പോൾ സാറിന് ബോധ്യപ്പെടും. കാൻഡിൽ മാജിക് എന്ന് പറഞ്ഞൊരു തിയറിയുണ്ട്. വിളക്ക് കത്തിക്കുമ്പോൾ ചിന്തിക്കുന്ന പ്രവർത്തനത്തിന് ആ ചിന്തയ്ക്ക് മെറ്റീരിയലൈസ് ചെയ്യാനുള്ള കഴിവുണ്ട്. അതൊരു പേർഷ്യൻ വിഭാ ആ ഭൂമി ആ ഭൂവിഭാഗത്തിലെ ഒരുതരം റിച്വലാണ്, ഒരു കർമ്മമാണ്, ഒരു മാജിക് പോലൊരു ആക്ടിവിറ്റിയാണ് കാൻഡിൽ മാജിക് എന്ന് വിളിക്കുക. വിളക്ക് വിചാരിച്ചുകൊണ്ടൊരു കാര്യം കത്തിക്കുക, വിളക്ക്. അപ്പോൾ നമ്മൾ വിളക്ക് കത്തിക്കുന്ന സമയത്ത് ഭക്തിയോ ബഹുമാനമൊന്നുമില്ലാതെ വേറെ ജോലിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കത്തിക്കുന്നെങ്കിൽ വാസ്തവത്തിൽ അത് ദോഷമേ ചെയ്യുള്ളൂ. അപ്പം നിർബന്ധിതമായിരിക്കുന്ന ബഹുമാനത്തിൻ്റേതായ അവസരങ്ങൾ നമ്മൾ കഴിയുന്നത് ചെയ്യാതിരിക്കും. നമുക്കൊരു സുഖം, ഒരു മന്ത്രി വന്ന് വിളക്ക് കത്തിക്കുന്നത്, യുക്തിവാദി വന്ന് വിളക്ക് കത്തിക്കുന്നത് കാണുമ്പോൾ ഫോട്ടോ എടുത്ത് വീഡിയോ ഒക്കെ ഇട്ട് കണ്ടോ എൻ്റെ ഗുരുവിൻ്റെ മുമ്പിൽ ലോ അയാൾ വിളക്ക് കത്തിക്കും എന്ന് പറഞ്ഞിടാം. പക്ഷേ അപഹാസ്യമായിരിക്കുന്നൊരു സ്വഭാവമാണത്. അതുകൊണ്ടുള്ള ദോഷം എന്താണെന്ന് അവരറിയുന്നില്ല. അതുകൊണ്ട് ഇവിടെ അങ്ങനെ വിളക്ക് കത്തിക്കാറില്ല. സാർ ഒരുപാട് ചടങ്ങുകൾ ഇവിടെ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെ വിളക്ക് കത്തിക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് നേരത്തെ ആശ്രമത്തിലെ അധ്യക്ഷനെ കൊണ്ട് വിളക്ക് കത്തിപ്പിക്കുക എന്നുള്ള, അല്ല വേറെ ആരെയും കൊണ്ട് വിളക്ക് കത്തിപ്പിക്കുന്ന ഒരു വഴിയൊന്നുമില്ല. വിളക്ക് കത്തി കത്തിക്കേണ്ടവർ കത്തിക്കണം, അല്ലാതെ അത് അറിയാൻ ബഹുമാനിക്കാത്തവർ കത്തിക്കേണ്ട കാര്യമില്ല. എന്ന് മാത്രമല്ല, അവിടെ മറ്റ് ചടങ്ങുകൾ, മറ്റ് സ്കൂളുകളിൽ, ഇത്തരം സ്കൂളുകളിൽ നടക്കുന്ന പല ചടങ്ങുകളും അനുവർത്തിക്കുന്നില്ല. കാരണം അതൊന്നും വേണ്ടാന്ന് ഞാനവിടെ സൂചിപ്പിച്ചു. അതൊന്നും വേണ്ടാന്ന് എനിക്ക് എനിക്ക് നിർദ്ദേശമുള്ളതുകൊണ്ടാണ്. നമ്മുടെ ഭക്തി ചിലപ്പോൾ അത് അനുവദിക്കില്ലായിരിക്കും. പക്ഷേ അത് അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ പ്രത്യേകം നിർദ്ദേശം ഉണ്ടായി അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു. അതിൽ ക്ലാസിക്കലായിട്ടുള്ള ഭക്തന്മാർക്ക് ദുഃഖവുമുണ്ട്, അവർക്ക് വലിയ വിഷമമുണ്ട്. കാരണം അവർക്ക് ഭക്തി തോന്നുന്ന അപൂർവ അവസരങ്ങളാണ് എപ്പോഴെങ്കിലും കത്തിക്കുക. അല്ലാത്ത സമയത്ത് മുഴുവൻ അവർ ഭൗതിക ലോകത്താണ്. വല്ലപ്പോഴും ഒരിക്കൽ വിളക്ക് കത്തിക്കുമ്പോഴും പാട്ട് പാടുമ്പോഴും മാത്രമേ ഇത് ആലോചിക്കാറുള്ളൂ. അവർക്ക് ആ ചാൻസ് കൂടെ കിട്ടാതെ പോകണമല്ലോ എന്ന് ദുഃഖിക്കാറുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും എന്തായാലും ക്ലാസിക്കൽ ഭക്തന്മാർക്ക് ദുഃഖപ്പെടാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ വ്യതിയാനത്തിലൂടെ നമുക്ക് സമൂഹത്തിൻ്റെ ഹിപ്നോസിസിൽ പെടാതെ നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടേതായ ഇൻറ്റഗ്രിറ്റി ഉണ്ടായിരിക്കണം, നമ്മുടേതായ ഒരു കഴിവുണ്ടായിരിക്കണം, നമ്മുടേതായ ഋജുവായ ആർജവം, അബ്സ്ട്രൈറ്റ്നെസ് ഉണ്ടായിരിക്കണം. അതുണ്ടെങ്കിൽ മാത്രമേ നമുക്കതിൽ കൂടെ പോകാനൊക്കുള്ളൂ. ആ എനർജി എന്ന് പറയുന്നത് വളരെ സോഴ്സ്ഫുൾ ആൻഡ് ഫോഴ്സ്ഫുള്ളാണ്. It is a source for many other magnificent things. അതിൻ്റെ ഫോഴ്സും അവിടെ തന്നെയുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും അത്തരത്തിലുള്ള വിദ്യാർത്ഥികളെയും സമൂഹത്തെയും വാർത്തെടുക്കുക എന്നുള്ളതാണ് ബോധൻ ബുദ്ധന്മാരുടെ എല്ലാം ബോധ ബോധനത്തിൻ്റെ ലക്ഷ്യം. തീർച്ചയായിട്ടും അവരെ വ്യക്തിപരമായിരിക്കുക. രാമകൃഷ്ണദേവൻ വിവേകാനന്ദനെ കണ്ട പോലെയല്ല ലാട്ടുവിനെ കണ്ടത്, അതുപോലെയല്ല മഹാ പിന്നെ മാസ്റ്റർ മഹാശയനെ കണ്ടത്, അതുപോലെയല്ല രാഖാലിനെ കണ്ടത്. ഓരോരുത്തരെയും അവരവരുടേതായ ഗ്രേഡ് അനുസരിച്ച് ഒരു മൾട്ടി ഗ്രേഡ് ലേണിംഗ് സിസ്റ്റമായിരുന്നു, എം ജി എൽ സി ആയിരുന്നത്. പലതരത്തിലുള്ള ഗ്രേഡിലുള്ളവരെ ഒരുമിച്ചിരുത്തി പഠിപ്പിച്ചുകൊണ്ടിരുന്നു. അവരവർക്ക് വേണ്ടത് അവർക്ക് കൃത്യമായി കൊടുത്തുകൊണ്ടിരുന്നു. പൊതുവേ ഉള്ള ഒരു സാമാന്യമായിരിക്കുന്ന ഒരു അധ്യയനമാണ് നടക്കുന്നതെങ്കിൽ പോലും അവർക്ക് അവർക്ക് വേണ്ടത് കിട്ടത്തക്കവണ്ണം അത് വർഗീകരിക്കാൻ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹത്തിനെ പോലെ തന്നെ ഒരുപാട് ഗുരുക്കന്മാരങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ വിദ്യാർത്ഥിയുടെ പിന്നെ ഭേദം, വിദ്യാർത്ഥികളിലുണ്ടാകുന്ന ഒരു ഭേദവിചാരം അവിടെ നടക്കുന്നുമില്ല. എന്നാൽ അവരവർക്ക് മനസ്സിലാവേണ്ട മനസ്സിലാവുന്നുമുണ്ട്. ഗുരുദീഫിനെ സംബന്ധിച്ചോളം ഞാൻ കേട്ടിട്ടുണ്ട്, അദ്ദേഹം സംസാരിക്കുമ്പം ഒരു വശത്തിരിക്കുന്ന ആൾ വിചാരിക്കും ഇദ്ദേഹം എന്ത് കൃപാലുവാണെന്ന് വിചാരിക്കും, മറ്റൊരു വശത്തിരിക്കുന്ന വിചാരിക്കും എന്തൊരു കാർക്കശ്യക്കാരനാണെന്ന് വിചാരിക്കും, വേറൊരാൾക്കൊരു അച്ഛനായിട്ട് തോന്നും. ഇങ്ങനെയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത്രയ്ക്ക് വേഴ്സാറ്റിലിറ്റി ഉണ്ടായിരിക്കാനുള്ളൊരു കഴിവുണ്ടാവുക എന്നുള്ളൊരു ബുദ്ധൻ്റെ ലക്ഷണമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് തൽക്കാലം പറയാം. അക്കാഡമിക്കാണ്, അക്കാഡമിക്കായിട്ട് ബുദ്ധനെ പഠിക്കാനൊക്കില്ല, എന്നാലും ചുമ്മാ നമുക്കൊരു നമുക്കൊരു രസത്തിന് വേണമെങ്കിൽ അങ്ങനെ പറയാം എന്നുള്ളേ ഉള്ളൂ. അപ്പം ഇത്തരത്തിലുള്ള ഒരു വേഴ്സാറ്റിലിറ്റിയോടുള്ള തുടക്കമാണ് ഒരുവൻ്റെ ഈ സമൂഹത്തിൽ നിന്ന് സമൂഹത്തിൻ്റെ സാമൂഹികമായിരിക്കുന്ന ഹിപ്നോസിസിൽ പെടാതിരിക്കുന്ന അവസ്ഥ, സമൂഹം നിഷ്കർഷിക്കുന്ന പല കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാനുള്ള കഴിവുണ്ടാവുക. കഴിവുണ്ടാവുക, അത് കാണിക്കണമെന്നൊന്നുമില്ല. യേശുദേവൻ അദ്ദേഹം ജീവിച്ച് വളർന്ന സമൂഹത്തിൻ്റെ നിയമങ്ങൾക്കകത്തൂടെ തന്നെ പോകുന്നുണ്ട്. അവ നിഷേധിക്കാനുള്ളിടത്ത് സൂചകമായ ഭാവത്തിൽ നിഷേധിക്കുന്നുമുണ്ട്.
എവിടെ നിഷേധിക്കണം എവിടെ ഉൾക്കൊള്ളണം എന്നതിന് നന്നായിട്ടറിയാവുന്നുണ്ട്. അല്ലാതെ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തപ്പെട്ട് ഞാനൊരു കാട്ടിൽ പോയിരിക്കാൻ പോകണം, നിങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ട് നിന്നുള്ളി എന്ന് പറഞ്ഞില്ല. ജനപദത്തിനകത്തുകൂടെ തന്നെ അദ്ദേഹം ജീവിച്ചിരുന്നു എന്ന് മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് സമൂഹത്തെ നിഷേധിക്കുകയാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. സമൂഹത്തിനോട് ഒരു തിരസ്കരണ ഭാവത്തിലൂടെയല്ല ഞാൻ ഈ പറഞ്ഞ സാർ ഉദ്ദേശിക്കുന്ന ഒരു മാനവഭാവത്തിലേക്ക് വരേണ്ടത്. മറിച്ച് സമൂഹത്തെ സ്വീകരിക്കുക, അത് സമൂഹത്തിലേക്ക് ചേർത്ത് പിടിക്കുക, സമൂഹമാണ് പ്രധാനം എന്ന് മനസ്സിലാക്കുക. സമൂഹം നിർദ്ദേശിക്കുന്ന പല കാര്യങ്ങളിൽ കൂടിയും നമ്മൾ കടന്നു പോകാൻ തയ്യാറാവുക. സമൂഹത്തിൻ്റെ നിഷ്കർഷകൾക്ക് വിധേയനാകാൻ തന്നെ നമ്മൾ തീരുമാനിക്കുക. പക്ഷേ എന്നാൽ നമ്മൾ ഫലത്തിൽ മാറി നിൽക്കുകയും ചെയ്യും. നമ്മുടെ ആ വേഴ്സറ്റിലിറ്റി ഇപ്പോൾ സമൂഹത്തിന് മനസ്സിലാകും എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അതാണ് ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്.